കുഞ്ഞുങ്ങളങ്ങനെ സ്കൂളിലേക്ക് പോകാറായി. വിദ്യാലയങ്ങളെല്ലാം കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടപ്പെടും വിധം മനോഹരമാക്കണ്ടേ? അങ്ങനെ മനോഹരമാക്കാൻ സർക്കാർ വിദ്യാലയത്തിന്റെ കെട്ടിടം നിറം പിടിപ്പിക്കാൻ കോന്നിയിലെ DYFI പ്രവർത്തകർ ബിരിയാണി വിറ്റ് കാശുണ്ടാക്കി. എത്ര രൂപയാണ്, എങ്ങനെയാണ് ഇത് സ്വരൂപിച്ചത് എന്നൊക്കെ അറിയണ്ടേ? അതറിയണമെങ്കിൽ സ്കൂളിൽ അവർ ചെയ്ത ജോലികൾ തന്നെ നമുക്കൊന്ന് ആദ്യം കാണാം.
ഒരേ മനസ്സ്, ഒരേ ലക്ഷ്യം, പരസ്പരം കൈകോർത്ത പ്രവർത്തനം. അതാണ് ദിവസങ്ങളായി Konni government higher secondary school പരിസരത്ത് കണ്ടത്. ആദ്യം നിറം മങ്ങിയ കെട്ടിടം കഴുകി വൃത്തിയാക്കി. ഇടയ്ക്കൊക്കെ കനത്ത മഴയിലും മടി കൂടാതെ പ്രവർത്തകർ പരിശ്രമിച്ചതിന്റെ ഫലം ആദ്യമേ കണ്ടു തുടങ്ങിയിരുന്നു. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികൾ കൂടി ഉൾപ്പെടുന്ന സംഘമാണ് നവീകരണത്തിന് കൊടിപിടിച്ചത്. ഉദ്ഘാടകനായി സി പി എം ജില്ലാ സെക്രട്ടറിയും.
സംസ്ഥാനത്തിനാകെ മാതൃകയാവുന്ന വലിയൊരു പ്രവർത്തനം നടത്തിയ ശേഷമാണ് ഇതായി നമ്മുടെ സ്കൂൾ തുറക്കാൻ പോവുകയാണ്. നമ്മുടെ പുതിയ കൂട്ടുകാർ ആയിരക്കണക്കിന് ഈ സ്കൂളിലേക്ക് ഒഴുകിയെത്താൻ പോവുകയാണ്. പുതിയ ഉടുപ്പും പുതിയ ചെരുപ്പും പുതിയ പാഠപുസ്തകങ്ങളും പുതിയ പേനയും പെൻസിലും എല്ലാമായി പുതിയ കൂട്ടുകാരെ തേടി എത്തുന്ന നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് മനോഹരമായി പെയിന്റ് അടിച്ച ഒരു സ്കൂളിനെ സമ്മാനിക്കുകയാണ് DYFI യുടെ കോന്നിയിലെ നമ്മുടെ പ്രിയപ്പെട്ട യൂത്ത് ബ്രിഗേഡ് അംഗങ്ങൾ.